ഓ, ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് ഒരു സമാധാനമുണ്ട്. രാവിലെ തന്നെ എണീറ്റ് ചോറും കറിയും ആക്കണ്ടല്ലോ. അല്ല, എന്താ ഇപ്പൊ ഇന്ന് കറി വെക്കുക? ഒന്നുമില്ലല്ലോ. ഏട്ടൻ പുറത്ത് പോയി വരുമ്പോ എന്താ കൊണ്ടുവന്നാ മതിയേനി. അതിന് എങ്ങനെയാ പൈസ ഒക്കെ കിട്ടിയാവോ?
സുലു സുലു
പറഞ്ഞപ്പോഴേക്ക് ആളെത്തി തോന്നല്ലോ. ആ, ഇത് കൊറേ സാധനങ്ങളുണ്ടല്ലോ. പൈസ കിട്ടിയപ്പോ
എല്ലാം ശരിയായിടി. ദാ നീ ഇതൊക്കെ അങ്ങോട്ട് വാങ്ങി വെക്ക്.
ഇതെന്താ ചിക്കനോ? ഓ, എത്ര നാളായി ചിക്കനൊക്കെ കഴിച്ചിട്ട്. പിള്ളേരാണെ എപ്പോഴും ചോദിക്കലായിരുന്നു എപ്പോഴാ ചിക്കൻ വാങ്ങാ ചിക്കൻ വാങ്ങാന്ന്. ഇതെന്താ ബിരിയാണി അരിയാണല്ലോ ഏട്ടാ?
അതെ, കുറെ നാളായില്ലേ, ഇന്ന് ബിരിയാണി തന്നെ ഉണ്ടാക്കി കളയാം നമുക്ക്.
ഏ, ബിരിയാണിയോ?
അതെ സുലു, കുറെ ദിവസമായില്ലേ പിള്ളേരൊക്കെ നല്ല ഭക്ഷണം കഴിച്ചിട്ട്. ദേ എല്ലാ സാധനവും ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്.
അല്ല ഏട്ടാ, നിനക്ക് എവിടുന്നാ ഇതിനൊക്കെയുള്ള പൈസ കിട്ടിയത്?
അതൊക്കെ കിട്ടിയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. എന്റെ ഒരു ഫ്രണ്ടിനെ കണ്ട് അങ്ങനെ പൈസയൊക്കെ ശരിയായിടി, ഇനി കുഴപ്പമൊന്നുമില്ല.
ആവൂ, ഞാൻ പ്രാർത്ഥിക്കായിരുന്നു എവിടുന്നേലും പൈസ ശരിയാവണേന്ന്. പിള്ളേരുടെ കാര്യമൊക്കെ ആകെ കഷ്ടത്തിലാ.
ഇനി അങ്ങനത്തെ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ലടി.
അല്ല, ഏട്ടന്റെ ഫ്രണ്ട് തന്ന പൈസ തിരിച്ചു കൊടുക്കണ്ടേ?
ഏയ്, ഇത് ഞാൻ പണ്ടപ്പോഴും അവന് കൊടുത്ത പൈസയാണെന്ന് അവൻ പറയുന്നത്. എനിക്കാണെ ഒരു ഓർമ്മയില്ല.
ആവൂ, അതെന്തായാലും നന്നായി. പക്ഷെ ഏട്ടാ, ബിരിയാണി ഉണ്ടാക്കണേൽ ഈ അടുപ്പത്തൊന്നും ഉണ്ടാക്കണ്ടേ? ഇവിടെ വലിയ പാത്രങ്ങളും ഇല്ല, മാത്രമല്ല വിറകും വേണ്ടേ?
നമുക്ക് പുറത്തൊരു അടുപ്പുണ്ടാക്കാം സുലു, അവിടെ നിന്ന് ഉണ്ടാക്കാം.
കുറച്ച് ബിരിയാണി ആ ആമിനത്തേക്കും കൊടുക്കണം.
ആയിക്കോട്ടെ, നമ്മളിവിടെ താമസിച്ചതിന് ശേഷം ഒന്നും കൊടുത്തിട്ടില്ലല്ലോ അവർക്ക്.
പുറത്തുനിന്ന് ഉണ്ടാക്കണേൽ നല്ല വിറക് വേണ്ട ഏട്ടാ. ഇവിടെ ആകെ രണ്ട് കൊള്ളി വിറകാള്ളത്. ഇനിയിപ്പൊ എന്താക്കുമ്പളേ?
നമുക്കൊരു കാര്യം ചെയ്യാം, കാട്ടു പോയിട്ടേ വിറകൊക്കെ എടുത്തോണ്ട് വരാം.
നമ്മൾ രണ്ടുപേരും മാത്രം പോയാൽ അതിനകത്ത് വിറക് കിട്ടുമോ?
പിള്ളേരെയും കൂട്ടാനേ അമ്മേനെയും കൂട്ടാ. എല്ലാരും കുറച്ചേച്ചി എടുക്കുമ്പേ കുറച്ച് കൂടുതൽ ഉണ്ടാവല്ലോ, നാളത്തേക്കൊക്കെ ഉണ്ടാവുകയും ചെയ്യും. അപ്പോ
ആ, അത് ശരിയാ. എന്നാ ഞാൻ പോയിട്ട് അവരെയൊക്കെ വിളിക്കാം.
എന്നാ നീ വേഗം പോയി വിളിച്ചു വാ, ഞാൻ പുറത്തുണ്ടാവും.
ശരി ഏട്ടാ.
അപ്പക്കുട്ടി എഴുന്നേക്കുന്നില്ലല്ലോ, നല്ല ഉറക്കാണ് അവൻ. ആ, ഇന്നിപ്പോ സ്കൂളില്ലാത്തതുകൊണ്ട് സമയം പോകത്തില്ല. അവിടെ ആയിരുന്നെങ്കിലേ ഫ്രണ്ട്സിന്റെ കൂടെയൊക്കെ കളിക്കായിരുന്നു. ഇവിടെ നമുക്ക് ഫ്രണ്ട്സ് ഒന്നും ഇല്ലല്ലോ ചേച്ചി. ഇന്നിപ്പോ നമ്മൾ എന്താ ചെയ്യാ? അതാ ഞാനും ഓർക്കുന്നേ. ഒരുപാട് എഴുതാനും പഠിക്കാനും ഒക്കെ ഉണ്ട്, പക്ഷെ അതിനും പോലും ഒരു മൂഡില്ല. അപ്പക്കുട്ടി എഴുന്നേറ്റിട്ടേ നമുക്ക് എന്തേലും കളിക്കാം. അല്ല, അവൻ നല്ല ഉറക്കാ. അവനിപ്പോ എണീക്കുന്ന എനിക്ക് തോന്നുന്നില്ല. അവനും ഇവിടെ ബോറടിച്ചിട്ടുണ്ട്.
മക്കളെ, ഓ ഡോർ അടച്ചിട്ടിരിക്കാ. ഉച്ചയായല്ലോ, ഇതുവരെ എഴുന്നേറ്റില്ലേ മൂന്നും? എണീക്കേ മക്കളെ. മോളെ പ്രിയേ, കതവ് തുറക്കേ.
ആ വരൂ അമ്മേ.
അത് ശരി, ഇവൻ ഇതുവരെ എഴുന്നേറ്റില്ലേ?
അവന് നല്ല ഉറക്കം തന്നെയാ അമ്മേ. അമ്മ എന്തിനാ ഇങ്ങനെ വിളിച്ചേ?
മക്കളെ, അച്ഛൻ ചിക്കനും ബിരിയാണിന്റെ അരിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്.
ശരിക്കും ശരിക്കും അമ്മേ, ശരിക്കും കൊണ്ടുവന്നോ? അപ്പൊ അച്ഛന് പൈസ കിട്ടിയോ? അമ്മേ, അച്ഛന് പൈസ കിട്ടിയോ? അപ്പൊ
ആ, അച്ഛന്റെ ഒരു ഫ്രണ്ടിനെ കണ്ടിട്ടേ പൈസ ഒക്കെ കിട്ടിയെന്ന്. ഇനിയിപ്പോ കുഴപ്പമൊന്നുമില്ലാന്നാ പറഞ്ഞേ. അച്ഛൻ കുറേ ബിരിയാണിന്റെ അരി കൊണ്ടുവന്നിട്ടുണ്ട്, മാത്രമല്ല ചിക്കനും സാധനങ്ങളും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്.
ഓ, എന്നാ അമ്മ പെട്ടെന്ന് പോയിട്ടൊന്ന് ഉണ്ടാക്കി. എത്ര നാളായിന്നറിയോ ബിരിയാണി ഒക്കെ തിന്നിട്ട്. ഓ, നാവിന്റെ രുചിയൊക്കെ പോയി പോയി അമ്മേ. അമ്മ ഒന്ന് വേഗം ഉണ്ടാക്കമ്മേ പ്ലീസ് അമ്മേ. അതെ അമ്മേ, പെട്ടെന്ന് ഉണ്ടാക്കാമേ. ഇപ്പൊ തന്നെ വായിലിതാ വെള്ളം വരുന്നത്, കപ്പലടിക്കാനുള്ള വെള്ളം വന്നേ വായിൽ.
ഓ, അത് നമ്മളെ പണ്ടത്തെ വീട് പോലെയല്ല മക്കളെ, പെട്ടെന്നൊന്നും ഉണ്ടാക്കാനും കഴിയില്ല. ഒന്നാമത് ഈ അടുപ്പിൽ കത്തിച്ച് ഉണ്ടാക്കണ്ടേ, ഇവിടെയാണ് ഒരു തുള്ളി വിറകില്ല. അതുകൊണ്ട് അമ്മ നിങ്ങളെയൊക്കെ വിളിച്ച് ഇമ്പക്കൊന്ന് കാട്ടിൽ പോയിട്ടേ എല്ലാവർക്കും കൂടി കുറച്ച് വിറകൊക്കെ എടുത്തോണ്ട് വരാം. എന്നിട്ട് പുറത്തെങ്കിലും അടുപ്പ് ഉണ്ടാക്കിയിട്ടേ അവിടുന്ന് തീ കൂട്ടി ബിരിയാണി ഉണ്ടാക്കാന്നാ അച്ഛൻ പറഞ്ഞത്. അവിടെ നിങ്ങൾ എല്ലാവരും വരണം കൂടെ.
അതിനെന്താ അമ്മേ, ബിരിയാണി ഉണ്ടാക്കാനല്ലേ, ഞങ്ങൾ എല്ലാം വരാം. ഞങ്ങൾ ഫുള്ള് വിറകെടുത്തിട്ട് വരാം. അതെ അമ്മേ, ഞങ്ങൾ വരാം.
ഞങ്ങൾ പെട്ടെന്ന് അപ്പുക്കുട്ടനെ ഉണർത്തിക്കാണ്ട് വാ, അച്ഛമ്മേനെ വിളിക്കണം. എല്ലാരും കൂടെ ഇച്ചിരി വെച്ച് കൊണ്ടുവന്നാലേ നമുക്ക് കുറച്ച് ദിവസത്തേക്കെങ്കിലും വിറകാവത്തുള്ളൂ.
അച്ഛമ്മേനെ അമ്മ പോയി വിളിച്ചോ, അപ്പുക്കുട്ടനെ ഉണർത്തി ഞങ്ങൾ അങ്ങ് വന്നേക്കാം.
വേഗം വരണം കേട്ടോ, സമയം ലേറ്റ് ആക്കല്ലേ, അച്ഛനോട് ചീത്തേക്കും. പോയി വന്നിട്ട് വേണം ഇതൊക്കെ ഉണ്ടാക്കാൻ.
ഓക്കെ അമ്മേ.
ചേച്ചി അപ്പൊ ഇന്ന് ബിരിയാണി കഴിക്കല്ലേ? ഓ എനിക്കിന്ന് ഒരുപാട് കഴിക്കണം, എനിക്ക് ഒത്തിരി കഴിക്കണം. ഓ ബിരിയാണി ഒക്കെ കണ്ടിട്ട് എത്ര കാലം അതിന്റെ പാറു. വെറും ഒരു ചോറ് കഞ്ഞി മാത്രം അവിടെ വന്നതിന് ശേഷം നമുക്ക് കിട്ടിയത്. എന്റെ ഈശ്വരാ, ഇനി അങ്ങോട്ട് എന്നും ബിരിയാണി കഴിക്കാനുള്ള യോഗം ഉണ്ടാക്കണേ. വാ പെട്ടെന്ന് അപ്പുക്കുട്ടനെ വിളിക്കാം. ഓ എന്റെ പൊന്നു മോനെ ഗോപാല, നിനക്ക് വല്ല ആവശ്യമുണ്ടോ ഈ വയ്യാത്ത അമ്മേനെ കൂടി ഈ കാട്ടിലേക്ക് വിളിച്ചോണ്ട് വരാൻ? എന്റെ അമ്മ ഇവിടുന്ന് ഒരാൾക്ക് സ്വന്തമായിട്ട് വിറക് തലയിലെടുത്ത് അങ്ങോട്ട് കൊണ്ടുവരാനൊന്നും കഴിയൂല. കുറച്ചേച്ചി എല്ലാവരും കൂടെ പിടിച്ചാലേ അങ്ങ് എത്തുള്ളൂ. മക്കളെ വരെ കൂട്ടിയത് കണ്ടില്ല അമ്മ. എന്നിട്ട് ആ അമ്മയ്ക്ക് വരാൻ പറ്റാത്തെ. ഒന്നുമില്ലല്ലോ അമ്മ ഉരുളി വെച്ച് ഇങ്ങോട്ട് എത്ര ദൂരം നടന്നു വന്നതാ. ഉരുളി കൊള്ളുന്ന എത്ര വിറക് അമ്മ എടുത്താൽ മതി. ഓ ഈ അച്ഛമ്മയ്ക്ക് എന്തൊരു മടിയാ, ഒരു പണി എടുക്കാനും വയ്യ, ബിരിയാണി തിന്നാൻ വേണം. ഈ അടി അടി നിന്റെ വായ നീ അടക്കി വെച്ചോ, ഇല്ലെങ്കിലുണ്ടല്ലോ. ആ
പാറുമോളെ മിണ്ടാതിരിക്കും.
ഓ പാരുമോളെ മിണ്ടാതിരിക്കുന്നു. ഓ ഈ പിള്ളേരെയൊക്കെ ഇങ്ങനെ സംസാരിക്കാൻ പഠിപ്പിച്ചാണ് നീ അല്ലേടി, എനിക്കറിയാം. അതിന് ഇതുങ്ങൾക്ക് ഒരു ബഹുമാനം ഇല്ലാത്ത ആരോടും. അച്ഛമ്മ അച്ഛമ്മ വിറകെടുക്കാൻ വന്നല്ലേ, പിന്നെ എന്തിനാ കണകുണാന്ന് ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കുന്നേ? അതെ ഇത് കാടാണ്, ഇവിടെ ഒരുപാട് സമയം ഇങ്ങനെ നിൽക്കാനും പറ്റൂല. വരിക പെട്ടെന്ന് വിറകെടുക്കുക തിരിച്ചു പോവുക, അല്ലാതെ നിന്നാലേ നമുക്ക് തന്നെ പണി കിട്ടും. ഇവിടെ ഒരുപാട് വേറെ മൃഗങ്ങളൊക്കെ ഉള്ളതാ. പിന്നെ ഞാൻ കാട് കാണാത്തൊന്നല്ല അവന്റെ ഒരു മൃഗങ്ങള് അമ്മ കാണാത്തല്ലോ, അതുകൊണ്ട് പറയാ ഇതേ കടുവയും പുലിയൊക്കെ ഉള്ള കാടാ. അതുകൊണ്ടേ അധിക സമയം ഇവിടെ നിൽക്കാനും പറ്റൂല. ഒട്ടും വിറകില്ലാത്തോണ്ടാ അപ്പൊ എല്ലാരും കൂടി കൂട്ടിക്കൊണ്ട് വന്നെ. ഓ പിന്നെ കടുവേനും പുലിയനെയും ഒക്കെ കണ്ടാലേ നെഞ്ച് വിരിച്ച് നിന്നിട്ടുള്ള പാരമ്പര്യമാണ് എന്റേത്, അല്ലാതെ നിന്നെ പോലെ പേടിച്ച് ഓടുന്നതല്ല എന്റെ സ്വഭാവം. ഓ ആയിക്കോട്ടെ, അമ്മ തൽക്കാലം വായ നടച്ചു വെക്കില്ലെങ്കിലേ കടുവ ചിലപ്പോ പേടിച്ച് ഓടും. സുലു നീ ആ സൈഡിൽ നിന്നുള്ള വിറകൊക്കെ എടുക്ക്, അപ്പേക്ക് ഞാനേ ഈ ഭാഗത്തുള്ളത് നോക്കാം.
ശരി ഏട്ടാ.
അച്ഛമ്മേന്റെ ഒരു കാര്യല്ല അമ്മ.
ചുമ്മാ തിരിക്ക് പാറു, അല്ല വിറക് എടുക്കാൻ നോക്ക്.
ചേച്ചി ഈ കാട്ടിൽ ശരിക്കും പുലി ഉണ്ടാവോ? ഏയ് ചുമ്മാ പറയുന്നതായിരിക്കും. പുലി ഉണ്ടെങ്കിൽ അച്ഛമ്മേനെ നമുക്ക് പുലിക്ക് കൊടുക്കായിരുന്നു അല്ലേ ചേച്ചി? അത് ശരിയാ, പക്ഷെ പുലിക്ക് പോലെ അച്ഛമ്മേനെ പേടിയായിരിക്കും.
പാറു ചുമ്മാ കുണുകുണാന്ന് പറയാതെ ഒരു കൈ വന്ന് സഹായിക്കടി.
ഓ അമ്മ എടുക്കുന്നേ, കൊണ്ടുപോകാൻ നേരത്തെ ഞാൻ എനിക്ക് പറ്റുന്നത് എടുത്തോളാം. ചേച്ചി ചേച്ചി എന്താ അപ്പുക്കുട്ടാ? അമ്മേ കടുവ!
അയ്യോ മക്കളെ ഓടിക്കോ. മക്കളെ ഇനി ഈ മരത്തിന്റെ പിറകിൽ അങ്ങനെ കയറി ഒളിച്ചോ.
അമ്മേ ഇനി വരുമോ? കടുവ അങ്ങോട്ട് വരുമോ? എനിക്ക് പേടിയോ.
അയ്യോ അച്ഛനും പ്രിയമോളും ഒക്കെ അവിടെയാണല്ലോ. ഓ അവരുടെ അടുത്തേക്ക് എങ്ങാനും കടുവ പോവോ മക്കളെ?
അമ്മ പേടിയാവുന്ന അമ്മ, അപ്പുക്കുട്ടന് പേടിയാവുന്ന അമ്മ. അച്ഛൻ ചിലപ്പോ കടുവനെ കണ്ടു കാണില്ല, നമുക്ക് വിളിച്ചു പറഞ്ഞാലോ?
നമ്മൾ വിളിച്ച് പറയുന്നിട്ട് കടുവ അങ്ങോട്ട് ഇനി വരുമോ?
അമ്മ നമ്മളിവിടെ ഒളിച്ചു നിൽക്കല്ലേ, അവര് കണ്ടു കാണില്ല. അമ്മ പിറകെ കൂടി ചെന്നെങ്ങാനും അവരെ പിടിച്ചാലോ?
അയ്യോ എന്നാ ഞാൻ വിളിച്ച് പറയാം. ഗോപാലേട്ടാ, പ്രിയമോളെ ഓടിക്കോ, കടുവ വരുന്നുണ്ട്.
അച്ഛാ ഓടിക്കോ. ഈ അച്ഛമ്മ ചുമ്മാ ഇരിക്കുന്ന നോക്കച്ഛ. അച്ഛമ്മ എന്തിനാ ഞങ്ങളെ കൂടെ വന്നത്? ഒരു പണിയെടുക്കൂല. അയ്യടാ എന്നെ കൊണ്ട് പണിയെടുപ്പിച്ചിട്ടേ അങ്ങനെ നീ ബിരിയാണി കഴിക്കാന്ന് വിചാരിക്കണ്ട. എന്നാ പിന്നെ പണിയെടുക്കാതെ ബിരിയാണി കഴിക്കാൻ അച്ഛമ്മ വിചാരിക്കണ്ട. ഓ ഒന്ന് പോടി അവിടുന്ന്, അവൾ എന്നെ വരട്ടാൻ വന്നേക്കുന്നു. വേണ്ട മോളെ, ഒരുവിധം വിറകൊക്കെ ആയിട്ടുണ്ട്.
ഗോപാലേട്ടാ, പ്രിയമോളെ ഓടിക്കോ, ഓടി രക്ഷപ്പെട്ടോ, കടുവ വരുന്നുണ്ട്.
അയ്യോ അച്ഛാ, അമ്മയുടെ ശബ്ദമല്ലേ? അതല്ലേ മോളെ, കടുവ വരുന്നുണ്ടെന്നല്ലേ അവള് പറഞ്ഞത്? അയ്യോ അച്ഛാ എനിക്ക് പേടിയാവുന്നേ. പിന്നെ കടുവയായിരിക്കില്ല, കടുവയെ പിടിച്ച കിടുവയായിരിക്കും. അതാണ് നിന്റെ ഭാര്യ കെട്ടിയവള്. അച്ഛാ നമുക്ക് ഓടി രക്ഷപ്പെടാ. അച്ഛാ അച്ഛമ്മ ഇവിടെ ഇരുന്നോട്ടെ, അച്ഛമ്മയ്ക്ക് പേടിയില്ലേ? എനിക്കൊരു കടുവ കിടുവയെ പേടിയില്ലടി. അയ്യോ മോളെ കടുവയുടെ ശബ്ദം, വേഗം മരത്തിന് മോളെ വലിയേറിക്കാം. അമ്മേ ജീവൻ വേണം, ഓടി രക്ഷപ്പെട്ടോ.
അയ്യോ മോനെ ഗോപാല, രക്ഷിക്കടാ, രക്ഷിക്കേ. അയ്യോ അമ്മേ ഓടിക്കോ, അമ്മേ ഓടിക്കോ. അയ്യോ രക്ഷിക്കണേ, എന്നെ പുലി പിടിക്കാൻ വരുന്നേ. അയ്യോ അച്ഛാ, അച്ഛമ്മ കൊഴി വീണു. ഭാഗ്യം കടുവ ഓടിപ്പോയി. ഹോ, ഇപ്പൊ തന്നെ അമ്മേന്റെ കാര്യം തീർന്നേനെ. അച്ഛമ്മയ്ക്ക് നല്ല ഭാഗ്യമുണ്ടല്ലോ അച്ഛാ. എല്ലാവർക്കും ഭാഗ്യമുണ്ട് മോളെ. അതുകൊണ്ടല്ലേ കടുവയുടെ കയ്യിൽ നിന്ന് കഷ്ടിച്ച് രക്ഷപ്പെട്ടത്. അമ്മ അപ്പക്കുട്ടനും പാറു എവിടെയായിരിക്കും? അവരല്ലേ കടുവനെ കണ്ട് നമ്മളോട് പറഞ്ഞത്. ഇല്ലെങ്കിൽ ഇപ്പൊ കടുവ നമ്മളെ പിടിച്ചേനെ. അവരവിടെ എവിടെ ഒളിച്ചിരിക്കായിരിക്കും. വാ, നമുക്ക് കെട്ടിയ വിറകെടുത്ത് പെട്ടെന്ന് പോവാം. അച്ഛമ്മ കുഴി വീണില്ലേ? വല്ല കുഴിയാന്ന് തോന്നുന്നു. ഇനി അതിന് എങ്ങനെയാ അച്ഛമ്മേനെ പുറത്തെടുക്കുക? വാ നോക്കാം, നമുക്ക് വല്ല വള്ളിയോ കയറോ എന്തെങ്കിലും കിട്ടുമോന്ന്. വീണ്ടും കടുവ വരിക അച്ഛാ. ഞാൻ ഇറങ്ങൂല, ഞാൻ അവിടെ തന്നെ ഇരിക്കാം. ഇല്ല മോളെ, ഇനിയിപ്പോ പെട്ടെന്ന് വരുന്നില്ല, നമുക്ക് പെട്ടെന്ന് വീട്ടിലേക്ക് പോവാം. ഇത് നല്ല ആഴമുള്ള കുഴിയാണല്ലോ അച്ഛാ, വാരിക്കുഴിയാണെന്ന് തോന്നുന്നു. ഇതിന് ഇനി എങ്ങനെയാ അച്ഛമ്മേനെ പുറത്തെടുക്കുക? ഓ എനിക്കറിയത്തില്ല, ഈ അമ്മേനെ ഒന്ന് വിളിക്ക്. അമ്മേ, പാറു, അപ്പക്കുട്ടാ, ഇങ്ങോട്ട് വാ, ഓടി വാ, കടുവ പോയി, ഓടി വാ. അവര് കേട്ട് കാണായിരിക്കും അല്ലേ അച്ഛാ? ആ അവരിപ്പോ വന്നോളും. ഓ എവിടുന്നപ്പോ ഒരു കയറോ വള്ളി എന്തേലും കിട്ടുക? മോനെ ഗോപാല, എന്നെ രക്ഷിക്കടാ, രക്ഷിക്ക്. ഓ കിടന്ന് ആർക്കാതെ അമ്മേ, ഇപ്പൊ രക്ഷിക്കാ. എന്തേലും വള്ളിയോ കയറോ കിട്ടുമോ നോക്കട്ടെ. എടാ ഇതിന്റെ ഉള്ളിൽ നിറയെ ചളിയടാ, ഞാനിപ്പോ താന്ന് പോവും. ആ എന്റെ സുലു, നീ വിളിച്ചു പറഞ്ഞോണ്ടാ, ഇല്ലെങ്കിൽ ആ കടുവ ഞങ്ങളെ തിന്നേനെ.
അപ്പക്കുട്ടനെ ആദ്യം കടുവനെ കണ്ടേ ഗോപാലേട്ടാ, ഇല്ലെങ്കിൽ ഞങ്ങളെ അത് കടിച്ചു തിന്നേനെ. ഒരു വിധത്തിലാ രക്ഷപ്പെട്ടത്. നമുക്ക് പെട്ടെന്ന് കെട്ടി വിറകെടുത്ത് സ്ഥലം വിടാം, അതാ നല്ലത്.
അച്ഛമ്മ ഈ വാരിക്കുഴി വീടെടുക്കുന്ന അമ്മ കണ്ടില്ലേ?
ഏ വാരിക്കുഴിയിലോ? അയ്യോ ഇതെന്ത് പറ്റി?
കടുവയെ കണ്ട് ഓടിയതാ. ആരെങ്കിലും എന്നെ ഒന്ന് രക്ഷിക്ക്, കഥ പറഞ്ഞ് നിൽക്കാതെ. ഞാനിപ്പോ ഈ ചളിയിൽ താന്ന് പോവേടാ. അച്ഛാ പ്ലീസ് അച്ഛാ, അച്ഛമ്മ ഇത് കിടന്നോട്ടെ അച്ഛാ, നമുക്ക് പോവാ അച്ഛാ, അച്ഛമ്മ ഇവിടെ കിടന്നോട്ടെ. എടി മഹാഭാബി, നിനക്കൊക്കെ ഇതായിരുന്നല്ലേ മനസ്സിലിരിപ്പ്. എന്നെ ഈ വല്ല വാരിക്കുഴിയിൽ തള്ളിയിടാൻ വേണ്ടി മനഃപൂർവ്വം കൂട്ടിക്കൊണ്ടുവന്ന അല്ലേടി നിങ്ങൾ എല്ലാരും കൂടെ. അച്ഛമ്മേനെ രക്ഷിക്കണ്ട അച്ഛാ, അച്ഛമ്മ ഇവിടെ കിടന്നോട്ടെ, നമുക്ക് വീട്ടിൽ പോവാ. അച്ഛമ്മ അങ്ങോട്ട് വരൂലല്ലോ. കൊള്ളാം കൊള്ളാം, എല്ലാത്തിന്റെ ഉള്ളിലൊരു പൊന്ന് തന്നെയാണല്ലേ. എടാ ഗോപാല, നീ എന്നെ മനഃപൂർവ്വം ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്ന അല്ലേടാ. അമ്മയൊന്ന് ചുമ്മാ തിരിക്ക്, പിള്ളേര് ചുമ്മാ തമാശക്ക് പറയുന്നല്ലേ. പിന്നെ ഒരാൾ ചാവാ കിടക്കുമ്പോഴല്ലോ തമാശ പറഞ്ഞ് രസിക്കുന്നേ. മനുഷ്യത്വം ഉണ്ടോടാ, മനുഷ്യപ്പറ്റുണ്ടോടാ നിങ്ങൾക്കൊക്കെ?
ആ ഇതാ ചക്കിന് വെച്ചത് കൊക്കിന് കൊള്ളാന്ന് പറയുന്നത്.
മോളെ സുലുമോളെ, എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് പിടിച്ച് കേറ്റ്. ഞാൻ ഇനി നിന്നെ ഒരിക്കലും ദ്രോഹിക്കില്ല. അയ്യോ ഞാനിപ്പോ ഈ ചളി താത് പോവേ, എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിക്ക് സുലുമോളെ. വേണ്ടട്ടമ്മേ, അച്ഛമ്മയെ ചുമ്മാ പറയുന്ന, അച്ഛമ്മേന്റെ വാക്ക് പഴഞ്ചാക്ക് ഒരുപോലെയാണ്.
എന്താ മക്കളെ നിങ്ങൾ ഇങ്ങനെ പറയുന്നത്? ഒരാളെ അപകടത്തെ പറ്റി കിടക്കുമ്പോഴാണോ അങ്ങനെയൊക്കെ പറയുന്നത്?
ആ അങ്ങനെയൊക്കെ ചോദിക്കട്ടെ മരുമോളെ. മരുമോളാണെന്നേ അച്ഛമ്മയ്ക്ക് വാരിക്കുഴി വീണപ്പാണ് ഓർമ്മ വന്നത്. എന്തേലും ഒരു കയറോ വള്ളി എന്തേലും ഒന്ന് ഉണ്ടോ നോക്ക് സുലു, ഇല്ലാതെ അമ്മേനെ എങ്ങനെ പുറത്തെത്തിക്കാ?
ഞാൻ പോയി എന്തേലും വള്ളി കിട്ടുമോ നോക്കേട്ടാ.
ഓയ് അമ്മയ്ക്ക് കിട്ടിയതൊന്നും പോരാ, വടി കൊടുത്ത് അടി വാങ്ങാന്ന് പറഞ്ഞ പോലെയൊക്കെ അമ്മേന്റെ അവസ്ഥ. ഈ വള്ളി ഇട്ടെടുത്ത് അച്ഛമ്മേനെ രക്ഷിച്ചാലേ അച്ഛമ്മ ആ വള്ളി കൊണ്ട് തന്നെ എന്റെ അമ്മയ്ക്ക് പണി കൊടുക്കും. അതാണ് അച്ഛമ്മേന്റെ സ്വഭാവം. പാറു അങ്ങനെയൊന്നും പറയരുത്. ഒരാൾ അപകടം പറ്റി കിടക്കുമ്പോ അവരോടുള്ള ദേഷ്യം വിദ്വേഷമൊക്കെ നമ്മളെ പ്രകടിപ്പിക്കണ്ടേ. സോറി അച്ഛാ, അച്ഛമ്മയുടെ കാര്യത്തിൽ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ദയവ് സെന്റിമെന്റ്സ് ഒന്നും തോന്നില്ല. അച്ഛമ്മ ഞങ്ങളെ അത്ര ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ ഊട്ടിയിലേക്ക് ഒളിച്ചോടി പോകേണ്ടി വരെ വന്നത്. എന്നിട്ട് നമ്മൾ ആ വീട്ടിൽ നിന്ന് വരാനും കാരണം അച്ഛമ്മയാ. ഇവിടെ എത്തിയപ്പോ ഇവിടെ സമാധാനം തരാതെ പിറകെ വന്നില്ലേ? ഇത്രയൊക്കെ തന്നെയല്ലേ അച്ഛാ ഒരാൾക്ക് ഒരാളെ ദ്രോഹിക്കാൻ പറ്റത്തുള്ളൂ. അതിന്റെ മാക്സിമം അച്ഛമ്മ ചെയ്തിന്. അതുകൊണ്ട് ഞങ്ങൾക്ക് അച്ഛമ്മയോട് ഒരു സെന്റിമെന്റ്സും ഇല്ല.
ഗോപാല പൊന്നുമോനെ, നിന്റെ മക്കള് പറയുന്നത് കേട്ടില്ലേടാ? ഇവരെ കൊണ്ട് ഇങ്ങനെയൊക്കെ പറയിപ്പിക്കുന്ന അമ്മ തന്നെയല്ലേ? അമ്മ ഒരു അച്ഛമ്മേനെ പോലെ എപ്പോഴെങ്കിലും ഇവരോട് പെരുമാറിയിട്ടുണ്ടോ? എന്തെങ്കിലും സ്നേഹം കൊടുത്തിട്ടുണ്ടോ ഈ കുട്ടിക്ക്? ആ കൊടുത്താലേ കിട്ടത്തുള്ളൂ അമ്മേ. തൽക്കാലം ആ ചളിയിൽ നിൽക്ക്, വല്ല കള്ളി വലിയ വയറോ എന്തെങ്കിലും കിട്ടുകയാണല്ലേ പിടിച്ച് കയറ്റാം. പൊന്നുമോനെ, അപ്പൊ വള്ളി കാര്യം കിട്ടിയില്ലേ? നിങ്ങൾ എന്നെ ഇവിടെ ഇട്ട് പോവാടാ. എന്നെ വല്ല കടുവി പിടിച്ച് തിന്നുവാടാ. ഇതിൽ തന്നെ ഈ ചളിയിൽ തന്നെ വല്ല പാമ്പുണ്ടോന്ന് എനിക്ക് പേടിയാവുന്നടാ. എന്നെ ഒന്ന് പിടിച്ച് കയറ്റടാ. നിന്റെ ആ മുണ്ട് ഇങ്ങോട്ട് അയച്ചിട്ടാ മതി, ഞാൻ അതിൽ പിടിച്ച് തൂങ്ങി വന്നോളാം. പിന്നെ മുണ്ട അയച്ചിട്ട് രക്ഷിക്കാനല്ലേ? അതിനെ അമ്മ ഒരു മീറ്റർ താഴോട്ടല്ല വീണത്. എടാ ഗോപാല, നിനക്ക് നിന്റെ മുണ്ടാണോടാ വലുത്? അച്ഛൻ ഒരു വള ചോദിച്ചിട്ട് അച്ഛമ്മ കൊടുത്തില്ലല്ലോ. അച്ഛമ്മയ്ക്ക് വളയല്ലേ വലുത്, അച്ഛന് മുണ്ടാ വലുത്. അച്ഛമ്മ ഓരോ വളയായിട്ട് പുറത്തേക്ക് ഇട്ടുക. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ രക്ഷിക്കാൻ പറ്റുമോ നോക്കാം. അത് ശരി, അപ്പൊ എന്റെ സ്വർണ്ണ അടിച്ചു മാറ്റിയിട്ട് എന്നെ കുഴിയിലിട്ട് മൂടാനായിരിക്കും നിങ്ങളുടെ ഉദ്ദേശം അല്ലേ? എടാ ഗോപാല, നിന്നെ ഞാൻ പത്ത് മാസം ചുമന്ന് പ്രസവിച്ചതാടാ. എന്റെ അമ്മ ഒന്ന് ചുമ്മാ ഇരിക്കമ്മേ. അമ്മ ചുമ്മാ പിള്ളേരോട് ഓരോന്ന് പറഞ്ഞതാക്കണ്ട. എന്നാലും കുഴിയിൽ വീണ് കിടക്കുമ്പോ പോലും അച്ഛമ്മയ്ക്ക് സ്വർണ്ണവളയാണല്ലേ വലുത്. എന്നെ ഈ കുഴിയിൽ നിന്ന് രക്ഷിച്ച ഞാൻ ഈ സ്വർണ്ണവള നിങ്ങൾക്ക് എല്ലാവർക്കും കൂടി തരാവേ. സത്യമാണോ അച്ഛമ്മേ? ആ സത്യം മക്കളെ, സ്വർണ്ണവള നിങ്ങൾക്ക് എല്ലാവർക്കും കൂടി ഞാൻ തരാം. അക്ക് മാറ്റി അച്ഛമ്മ. ഇല്ല മക്കളെ ഇല്ല, എനിക്ക് സ്വർണ്ണം വേണ്ട, ഒന്നും വേണ്ട, ജീവൻ മാത്രം മതിയേ.
ഗോപാലേട്ടാ, ദാ ഇതേ എനിക്ക് കിട്ടിയുള്ളൂ.
എവിടെ കൊണ്ടുവാ മോളെ. സുലു, നീ വന്നോ? എനിക്കറിയായിരുന്നടി നിനക്ക് മാത്രമേ ഈ അമ്മേനോട് സ്നേഹമുള്ളത്.
അമ്മ പേടിക്കാതിരിക്കെ, ഈ വള്ളി പിടിച്ച് കേറിക്കോ അമ്മ.
ആ ഇത് മതിയാവുന്ന് തോന്നുന്നു. അച്ഛമ്മേ, വാക്ക് പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ? കരയി കയറ്റിയ സ്വർണ്ണം അല്ലേ ഞങ്ങൾക്കുള്ളതാ. ആ അത് സത്യം മോളെ, എന്റെ സ്വർണ്ണം എല്ലാം ഞങ്ങൾ നിങ്ങൾക്ക് തന്നേക്കാം. എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് പിടിച്ച് കയറ്റ എല്ലാരും കൂടെ.
എന്താ എന്താ പറ നീ പറയുന്നേ?
ഞാൻ പറഞ്ഞതല്ല അമ്മ, അച്ഛമ്മേനെ പറഞ്ഞതാ. അച്ഛ അച്ഛമ്മേനെ ഈ വാരിക്കുഴിയിൽ നിന്ന് രക്ഷപ്പെടുത്തിയാലേ അച്ഛമ്മേന്റെ സ്വർണ്ണം നമുക്ക് എല്ലാവർക്കും കൂടി തരാന്ന്. അതേ മോളെ, ഞാൻ തന്നെ പറഞ്ഞതാ. എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിക്ക് മക്കളെ. അമ്മേ, ഇതിൽ മുറുക്കി പിടിച്ച് കയറി വാ. അയ്യോ മോനെ വിടല്ലേടാ. സുലു മോളെ, നീ കൂടി ഒന്ന് പിടിക്ക് മോളെ.
പിടിച്ചിട്ടുണ്ട് അമ്മേ, അമ്മ ധൈര്യമായിട്ട് പിടിച്ചു കേറി വാ.
അയ്യോ എന്റെ കൈയൊക്കെ വേദനിക്കുന്നടാ ഗോപാല, എന്റെ പിടി വിടല്ലേ ഗോപാല. അച്ഛമ്മേന്റെ കരച്ചിലൊക്കെ നല്ല രസമുണ്ടല്ലേ, ആട് കരയുന്ന പോലെ. എനിക്ക് പ്രാണവേദന നിങ്ങൾക്ക് വീണവായന അല്ലേടി?